കഴിഞ്ഞ ആഴ്ചയായിരുന്നേ ഓഫീസിലെ ദീപാവലി ഫംഗ്ഷൻ. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കൂടിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് ആക്കിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ദീപാവലി സ്പെഷ്യൽ വ്ളോഗിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായിട്ടായിരുന്നു നമുക്ക് ഈ പരിപാടി ഉണ്ടായിരുന്നത്. ആ രണ്ട് ദിവസത്തെയും കൂടെ ഞാൻ ഒറ്റ വീഡിയോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് ഹാഫ് ഡേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഹാഫ് ഡേയിൽ രണ്ട് കോമ്പറ്റീഷൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
It was at this moment that he knew. He fucked up.
അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ ആയിരുന്നെങ്കിൽ കൂടിയും അന്തസ്സായിട്ട് തോക്കേണ്ടി വന്നു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം അവിടെ അങ്ങ് തീർന്നു. രണ്ടാമത്തെ ദിവസം, അതായത് ഇന്നായിരുന്നു ദീപാവലി. അപ്പം നമുക്ക് പൂജയൊക്കെ ഉണ്ടായിരുന്നു ഓഫീസിൽ. അങ്ങനെ പിന്നെ എല്ലാവരും മുണ്ടും ഒക്കെ എടുത്തിട്ടായിരുന്നു വന്നത്. നമ്മുടെ ട്രഡീഷണൽ വേറായിരുന്നു. അങ്ങനെ പിന്നെ ഒരു ചെറിയ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് അവിടെ ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടന്നപ്പോഴത്തേക്കും പിന്നീട് ലഞ്ചിന് ടൈം നമുക്കിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ല ബിരിയാണിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് ഓഫീസിൻ്റെ വക ഒരു ദീപാവലി ഗിഫ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ ആദ്യത്തെ കോമ്പറ്റീഷനായിരുന്നു നമുക്ക് ദിയ പെയിൻറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ മറ്റുള്ള വിളക്ക് കത്തിക്കുന്ന ചട്ടിക്കകത്ത് പെയിൻ്റ് അടിക്കുക എന്നുള്ള പരിപാടി. അപ്പോൾ അതിൽ നമ്മൾ ടീം കുറച്ച് ഒരു അഞ്ച് ടീം ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ ടീം എന്ന് പറയുമ്പോഴത്തേക്കും സനൂപ്, ഞാൻ, ആസിഫ്, പിന്നെ അരുൺ എന്ന് പറയുന്ന രണ്ട് പിള്ളേരും ഒക്കെ ചേർന്നിട്ട് നമ്മളൊരു ടീം ഉണ്ടായിരുന്നു. അങ്ങനെ സനൂപ് ആയിരുന്നു നമ്മുടെ പ്രധാന ആർട്ടിസ്റ്റ്. അത്യാവശ്യം നല്ല രീതിയിൽ വരയ്ക്കുന്നതുകൊണ്ട് തന്നെ അവനതിൽ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് അവൻ അത് കാര്യമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അവന് വേണ്ടുന്ന ബാക്കി സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടായിരുന്നു ബാക്കി ആസിഫും നമ്മളൊക്കെ നിന്നിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ആർട്ട് വർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് അങ്ങോട്ട് വരച്ച് തീർക്കാൻ പറ്റിയില്ല. കണ്ടില്ലേ, നല്ല രീതിയിലാണ് അവൻ വരയ്ക്കുന്നത്. നല്ല രീതിയിലുള്ള വർക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് ഇനി വീണ്ടും ആ ഉള്ളിലൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും സമയം കഴിഞ്ഞു, ബാക്കിയുള്ളവർക്ക് ഫിനിഷായി, നമ്മുടെ കുറച്ചുകൂടെ ഫിനിഷ് ആവാനുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും കൈയടിച്ച് പിരിഞ്ഞു. പിന്നീട് അതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളും, അതായത് പ്രൈസ് അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ പിന്നീടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. നമുക്ക് സമയത്തിന് വരച്ച് തീർക്കാൻ പറ്റാഞ്ഞിട്ട് കൂടി നമുക്ക് അതിന് സെക്കൻഡ് പ്രൈസ് കിട്ടി. ആക്ച്വലി അതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ. അത് പിന്നീട് നമ്മുടെ അടുത്ത് ഫുൾ അത് ഫിനിഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഫിനിഷ് ചെയ്തതാണ്. അതിനുശേഷം പിന്നീട് പാട്ടൊക്കെ ഇട്ട് എല്ലാവരും കൂടെ ഡാൻസൊക്കെ കളിച്ച് നല്ല ചിൽ മൂഡായിരുന്നു.
നമ്മൾ പ്രതീക്ഷിക്കാത്തവർ പോലും നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്ന കണ്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. എന്ന് വെച്ചാൽ നമ്മുടെ അവരേതോ അങ്ങനെയല്ല വിചാരിച്ചിരുന്നത്, പക്ഷേ അവരൊക്കെ നല്ല ഉഗ്രനായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ മഴ പൊടിക്കുന്നുണ്ടായിരുന്നു. മഴയൊന്നും വകവയ്ക്കാണ്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.
ദേ തോറ്റ് തുന്നം പാടി നിന്റെ മകൻ.